അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മഹത്തായ ചർച്ചാ വിഷയം ഈ ലോകവും ഈ ലോകത്തുള്ള സകലത്ര വസ്തുക്കളെക്കാൾ ശ്രേഷ്ഠമായ മഹത്വമേറിയ ഒരു ദിക്ർ, നാളെ മീസാനിൽ നിറഞ്ഞു നിൽക്കുന്ന ദിക്ർ, എല്ലാവർക്കും നാവുമ്മേൽ എളുപ്പം ചൊല്ലാവുന്നതും എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന് തുടക്കം കുറിച്ചിരിക്കുന്നതും ആ ദിക്ർ കൊണ്ടാണ്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്ർ. സുഹൃത്തുക്കളെ, ഏതൊരു അറിവും അവൻ്റെ ലക്ഷ്യത്തിലെത്താനുള്ള മാർഗമാണ്. അവൻ്റെ സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യവും അത് മാത്രമാണ്. എന്നാൽ ഇവിടെ ഖാലിഖായ റബ്ബിനെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്ന ദിക്റുകൾ അവൻ്റെ ദുന്യാവും ആഖിറവും അവനെ രക്ഷയാകുമെന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ആളുകൾ ഇത് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന സാധാരണക്കാരൻ അവനെ ഉപയോഗപ്പെടാനും പ്രയോജനപ്പെടാനും വേണ്ടി മാത്രമാണ്. അതല്ലാതെ ഇത് കേട്ട് സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അത് ഞാൻ ആദ്യം പറയാണ്. അപ്പൊ ആ ദിക്ർ ഏതാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ദിക്റാണ്. അൽഹംദുലില്ലാ സ്വർഗക്കാരുടെ ദിക്റാണത്. നാളെ തുലാസിൽ നിറഞ്ഞു നിൽക്കുന്ന ദിക്റാണ്. അഫ്ളലു ദിക്രി അൽഹംദുലില്ലാ, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കാണാം. തംലഉൽ മീസാൻ, നാളെ മീസാൻ നിറക്കുന്നതാണ്. തന്നെയല്ല, ഒന്നാമത്തെ കാര്യം അതാണ് അൽഹംദുലില്ലാ പറയുന്നവൻ. എപ്പോഴൊക്കെ നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത് ആലോചിച്ച് നോക്കണ്ടേ. അൽഹംദുലില്ലാ പറയുന്നവന് മീസാൻ അത് നിറഞ്ഞു നിൽക്കുമെന്നുള്ളതാണ്. തന്നെയല്ല, ഇഅ്തിറാഫും ബിനിഅമില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് സമ്മതിക്കലാണ്. അതല്ലോ, നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ പറയും. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. പല ആളുകളും ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ അവൻ്റെ ഹൽക്കിൽ ചങ്കിൽ ക്യാൻസർ വന്നിട്ടും അതല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വയറിൻ്റെ അവിടെ തുളച്ചിട്ട് ഭക്ഷണം നൽകുന്ന ആളുകൾ, മൂക്കിലൂടെ ട്യൂബിട്ട് ഭക്ഷണം നൽകുന്നവർ, അതൊന്നുമില്ല, സുഖമായി ഭക്ഷണം കഴിച്ചു. നമ്മൾ അൽഹംദുലില്ലാ പറയണം. ആർക്ക്? അള്ളാഹുവിൻ്റെ നന്ദിയാണ്. എവിടേക്ക് അൽഹംദുലില്ലാ പറയണമെന്ന് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അല്ല, മൂത്രവിസർജനം നടത്തി അൽഹംദുലില്ലാ പറയണം അല്ലേ? ഇത്രയും പ്രയാസവും ബുദ്ധിമുട്ടിൽ നിന്ന് തന്നെ അകറ്റിയ അള്ളാഹുവിൻ്റെ സകല സ്തുതി പറയണം, നന്ദി കാണിക്കാൻ പറയണം അൽഹംദുലില്ലാ. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അൽഹംദുലില്ലാ, എപ്പോഴും അൽഹംദുലില്ലാ.
അല്ലേ? അങ്ങനെ അൽഹംദുലില്ലാ പറയല് സബബുൽ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് അത് കാരണമാകും. തന്നെയല്ല കലിമത്തുൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു വാക്കും കൂടെയാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ പ്രവേശിച്ച മനുഷ്യൻ, ആ മനുഷ്യൻ പറയുന്നത് അവിടെ അവസാനത്തെ ദുആ എന്താണ്? വാഹിർ ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഖാല അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നീക്കിത്തന്ന അള്ളാഹുവിന് സകല സ്തുതിയും. ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശുകൂർ. നമ്മുടെ റബ്ബ് എത്ര ശുക്ർ ചെയ്യുന്നവൻ, എത്ര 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 പുറത്തു നൽകുന്ന, പുറത്തു തരുന്നവനാണ്, എത്ര നമ്മളോട് കരുണ കാണിക്കുന്നവരും നന്ദി കാണിക്കുന്നവരുമാണ്. അത് നിങ്ങൾ അപ്പൊ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥന അവസാനം വാഹിർ ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതാ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചിട്ട് പറയുന്നത് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ ലൗ അന്ന ദുനിയാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി ثم قال الحمد لله كان الحمد لله أفضل ذلك. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഈ ലോകത്തുള്ള എത്ര വില പിടിപ്പുള്ള വസ്തുക്കളാണെങ്കിലും അതിനെ അവൻ വശത്താക്കി, അതിനെ അവൻ കരസ്ഥമാക്കി, എന്നിട്ട് അവൻ അൽഹംദുലില്ലാ പറഞ്ഞാൽ കാന അൽഹംദുലില്ലാ അഫ്ളു ദാലിക. ആ പറഞ്ഞ അൽഹംദുലില്ലാ ഉണ്ടല്ലോ, ഈ ലോകവും ഈ ലോകത്തുള്ള വസ്തുക്കളെക്കാളും അവന് ഖൈറായത് ശ്രേഷ്ഠമായതാണ്. സ്വർഗ്ഗക്കാരുടെ പ്രാർത്ഥന. അതുകൊണ്ട് അൽഹംദുലില്ലാ എപ്പോഴും നമ്മൾ ദായിമാക്കുക. അള്ളാഹുവിന്റെ കിതാബ് തുടങ്ങിയത് സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ദുആ ചെയ്യുമ്പോഴും അൽഹംദുലില്ലാ കൊണ്ട് തുടങ്ങും. അപ്പോൾ എപ്പോഴൊക്കെ നമുക്ക് അൽഹംദുലില്ലാ പറയാൻ പറ്റുമോ? സ്വർഗ്ഗക്കാരുടെ പ്രാർത്ഥനയാണ്. അവിടെയൊക്കെ നമ്മൾ മറക്കാതെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായല്ലോ? എന്നാൽ അത് സ്വർഗത്തിലേക്കുള്ള ഒരു തെരിയൊക്കെ ഒരു മാർഗമാണെങ്കിൽ നരകത്തിൽ നിന്ന് മോചനം നൽകാനുള്ള ദിക്റുണ്ട്. അതേതറിഞ്ഞു? അത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എവിടെയൊക്കെ ബിസ്മില്ലാം? കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യബ്ദഉ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഹുവ അബ്തർ. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യവും ഛേദിക്കപ്പെട്ടതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും കൊണ്ട് ബിസ്മി കൊണ്ട് തുടങ്ങണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഏറ്റവും വലിയ ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നരകത്തിൽ നിന്ന് മോചനം നൽകാനുള്ള ഏക ദിക്റാണ്. കാരണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എവിടേക്ക് നമ്മൾ ഉപയോഗിക്കണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാം അല്ലേ? ആ സമയത്തൊക്കെ ബിസ്മി ഉപയോഗിക്കുക. 19 ഹറഫുകളാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിലുള്ളത്. 19 ഹറഫ്. നരകം കാക്കുന്ന മലക്കേതാണ്? എത്രയാണ്? 19. ആ നരകം കാക്കുന്ന മലക്കുകളുടെ സബാനിയാക്കളുടെ ശിക്ഷയിൽ നിന്ന് വല്ലൊരുത്തനും രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചാൽ അവൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞുകൊള്ളട്ടെ എന്നാണ്.
അത്രയും മഹത്വമേറിയ ഒരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 19 തവണ സൂറത്തു നംലിൽ കാണാം, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കി തന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക്, ബിൽക്കീസ് രാജ്ഞിയിലേക്ക് ഒരു കത്തെഴുതിയ മുഖവുര ഇന്നതായിരുന്നു നബിയെ. എന്താണ്? ഇന്നഹു മിൻ സുലൈമാന, തീർച്ചയായും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ സൂറത്തുൽ മുദ്ദസിർ നോക്കി നിങ്ങൾ, സൂറത്തുൽ മുദ്ദസിർ 30-ാമത്തെ ആയത്ത്, സഉസ്ലിഹി സഖർ വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവാഹത്തുൽ ലിൽ ബശർ അലൈഹാ തിസ്അത അശർ. ആ നരകത്തിലേക്ക് ധിക്കാരികളും അഹങ്കാരികളുമായ ആളുകൾ ആ നരകത്തിലേക്ക് പ്രവേശിച്ച് അവരുടെ മജ്ജയും മാംസവും തൊലികളെല്ലാം ഉരുകി നാമാവശേഷമാകുന്നൊരവസ്ഥയാണ് അവിടെ. അലൈഹാ തിസ്അത അശർ, അവിടെ 19 സബാനിയാക്കൾ അല്ലാഹു തആല റെഡിയാക്കി നിർത്തി. അപ്പോ മൻ അറാദ അൻ യുനജ്ജി അല്ലാഹു സുബ്ഹാനഹു വ തആല മിൻ സബാനിയത്തി തിസ്അത അശർ ഫൽയഖ്റഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ 19 സബാനിയാക്കളുടെ ശിക്ഷയിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചാൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊള്ളട്ടെ. അപ്പൊ എത്ര കറക്റ്റാക്കിയത് വെച്ച് നോക്കി നിങ്ങൾ എടുത്ത് നോക്കാം. സൂറത്തു നംൽ 30-ാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? 114 സൂറത്തുണ്ടെങ്കിൽ 114 ബിസ്മിയുണ്ട്. ഒന്നിൽ ബിസ്മി ഇല്ലെങ്കിൽ അതിന് പകരം സൂറത്തു നംൽ 30-ാമത്തെ ആയത്തുണ്ടാവും, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുദ്ദസിൽ പറഞ്ഞ എന്താണ്? അലിഹാ തിസ്റത്ത അശർ, ആ നരകത്തിന്റെ മേലിൽ സബാനിയാക്കൾ നിശ്ചയിച്ചത് 19 എണ്ണാണ്. അപ്പൊ ഈ 19 സബാനിയാക്കളുടെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക മാർഗമായ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. ബിസ്മി നമ്മൾ കൂടെ നമ്മൾ പകർത്തുക. എന്നാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ സ്വർഗത്തിൽ നമ്മൾക്ക് ഒരു ഇടം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുന്ന വിഷയമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ, എന്താ അൽഹംദുലില്ലാ, സകല സ്തുതിയും അള്ളാഹ്ക്കാണ്. എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് ഈ രീതിയിൽ എന്നെ തീറ്റിപ്പോറ്റുന്ന ഉടമസ്ഥനായ റബ്ബിനാണ് എൻ്റെ എല്ലാ സ്തുതിയെന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ റഹ്മാനി, ഈ ലോകത്തുനിന്ന് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അള്ളാഹിനെ അനുസരിക്കുന്നവരും അനുസരിക്കാത്തവർക്കും എന്ന് പറഞ്ഞാൽ ഈമാൻ ഉള്ളവർക്കും ഈമാൻ ഇല്ലാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവൻ. അള്ളാഹു തആല എല്ലാവർക്കും ഗുണം ചെയ്യും. കിഴക്കുന്ന് സൂര്യൻ ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന പ്രതിഭാസം എല്ലാവർക്കും അള്ളാഹു തആല കൊടുക്കും. ശരിക്കും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അതിന്മേലെ കണക്കാക്കിയാൽ മതി, ഇങ്ങനെ തന്നെ അല്ലേ? വായു ശ്വസിക്കാൻ അള്ളാഹു താല അവിടെ സൗകര്യം എല്ലാവർക്കും അള്ളാഹു താല നൽകി. കിടന്നാൽ എല്ലാവരും ഉറങ്ങുന്നു. അതുപോലെ പ്രത്യുൽപാദനം, ഇങ്ങനെ ഇങ്ങനെ എല്ലാ വിഷയങ്ങളും നോക്കുമ്പോൾ അള്ളാഹു താല റഹ്മാനാണ്. ഈ ലോകത്തുനിന്ന് അള്ളാഹു താല വിഭജനമില്ലാതെ അള്ളാഹു താല ഗുണം ചെയ്തു കൊടുക്കും. റഹ്മാൻ അർ റഹീം. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടുന്ന് അള്ളാഹിനനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രം ആഖിറത്തിൽ അള്ളാഹു താല ഗുണം ചെയ്യുന്ന റഹീം. ഒരുപാട് വിശദീകരണത്തിന് ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.